നമസ്കാരം, Malayalivartha Inside സ്വാഗതം. രണ്ടാം പിണറായി വിജയൻ സർക്കാരിന്റെ കാലാവധി പൂർത്തിയാകുന്നതിന് മുൻപുള്ള അവസാന സമ്പൂർണ്ണ ബജറ്റ് ധനമന്ത്രി K N Balagopal നിയമസഭയിൽ അവതരിപ്പിച്ചു. തെരഞ്ഞെടുപ്പ് വർഷം പരിഗണിച്ചുള്ള നിരവധി ക്ഷേമ പ്രഖ്യാപനങ്ങളാണ് ബജറ്റിലുള്ളത്. സാമൂഹിക സുരക്ഷാ പെൻഷനുകൾക്കും താഴെത്തട്ടിലുള്ള ജീവനക്കാരുടെ വേതന വർധനവിനുമാണ് ബജറ്റിൽ മുൻഗണന നൽകിയിരിക്കുന്നത്. റെക്കോർഡ് സമയമെടുത്താണ് ഇത്തവണത്തെ ബജറ്റ് പ്രസംഗം പൂർത്തിയാക്കിയത്. രാവിലെ ഒൻപതിന് ആരംഭിച്ച ധനമന്ത്രി കെ എൻ ബാലഗോപാലിന്റെ പ്രസംഗം പതിനൊന്ന് അൻപത്തി മൂന്നോടെയാണ് പൂർത്തിയായത്. തോമസ് ഐസക്കിനും ഉമ്മൻചാണ്ടിക്കും ശേഷം കേരള നിയമസഭയിലെ ദൈർഘ്യമേറിയ നാലാമത്തെ ബജറ്റാണ് K N Balagopal അവതരിപ്പിച്ചത്. രണ്ട് മണിക്കൂറും അൻപത്തിമൂന്ന് മിനിറ്റുമായിരുന്നു അവതരണം. ഒപ്പം മുസ്ലിം ലീഗ് നേതാവ് കെ എം ഷാജിയുടെ വിവാദ പരാമർശം തള്ളിക്കൊണ്ടായിരുന്നു ധനമന്ത്രിയുടെ ബജറ്റ് പ്രസംഗം തുടങ്ങിയത്. മതമാണ് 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 പ്രശ്നമെന്നല്ല, മതമല്ല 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 പ്രശ്നം, എരിയുന്ന വയറിലെ തീയാണ് പ്രശ്നം എന്നാണ് സർക്കാരിനെ നയിക്കുന്നതെന്ന് ബജറ്റ് അവതരണത്തിനിടെ ധനമന്ത്രി K N Balagopal വ്യക്തമാക്കിയതും ഏറെ ശ്രദ്ധേയമായി. കെ എം ഷാജിയുടെ വിവാദ പരാമർശം തള്ളിക്കൊണ്ടാണ് ബജറ്റ് പ്രസംഗത്തിൽ ഇക്കാര്യം ധനമന്ത്രി പറഞ്ഞത്. ഇനി സുപ്രധാന പ്രഖ്യാപനങ്ങൾ ഒന്ന് ചുരുക്കത്തിൽ നമുക്ക് നോക്കാം. സർക്കാർ ജീവനക്കാർക്ക് അഷ്വേർഡ് പെൻഷൻ, പിന്നോക്ക വിഭാഗ വികസനത്തിന് ഇരുന്നൂറ് കോടി തൊണ്ണൂറ്റിനാല് ലക്ഷം രൂപ, പിന്നോക്ക വിഭാഗങ്ങളിലെ വിധവകളുടെ സ്വയം തൊഴിലിന് മൂന്ന് കോടി, ന്യൂനപക്ഷ വിഭാഗത്തിന്റെ ക്ഷേമത്തിനായി തൊണ്ണൂറ്റിനാല് കോടി അറുപത്തിയൊൻപത് ലക്ഷം, ന്യൂനപക്ഷ വിഭാഗത്തിന് വിദേശ സ്കോളർഷിപ്പ് പദ്ധതിക്ക് നാല് കോടി, അയ്യങ്കാളി തൊഴിലുറപ്പ് പദ്ധതിക്ക് ഇരുന്നൂറ് കോടി, തൊഴിലാളി ക്ഷേമ പദ്ധതികൾക്കായി തൊള്ളായിരത്തി അൻപത് കോടി എൺപത്തൊൻപത് ലക്ഷം, കാരുണ്യ പദ്ധതിയിൽ ഉൾപ്പെടാത്ത കുടുംബങ്ങൾക്കായി ആരോഗ്യ ഇൻഷുറൻസ്, പൊതുവിദ്യാഭ്യാസത്തിന് ആയിരത്തി ഒരുന്നൂറ്റി ഇരുപത്തി എട്ട് കോടി, ഉച്ചഭക്ഷണ പദ്ധതിക്ക് അധികമായി ഇരുന്നൂറ്റി അറുപത്തി ആറ് കോടി അറുപത്തി ആറ് ലക്ഷം രൂപ, സ്ത്രീ സുരക്ഷാ പെൻഷനായി മൂവായിരത്തി എണ്ണൂറ്റി ഇരുപത് കോടി രൂപ, വയനാട് പുനരധിവാസത്തിന്റെ ഭാഗമായി ആദ്യ ബാച്ച് വീട് ആ അടുത്ത മൂന്നാം വാരം കൈമാറും. ഇതൊക്കെയാണ് സുപ്രധാനമായി പറഞ്ഞിരിക്കുന്നത്. ഇനി വിശദമായി നമുക്ക് ബജറ്റിനെ ഒന്ന് വിലയിരുത്താം. തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് സർക്കാർ ജീവനക്കാരെയും ആശ്വസിപ്പിക്കാനുള്ള ശ്രമങ്ങളുമായിട്ടാണ് സംസ്ഥാന സർക്കാർ ഇത്തവണത്തെ ബജറ്റ് അവതരിപ്പിച്ചിരിക്കുന്നത്. സർക്കാർ ജീവനക്കാരുടെ ശമ്പള പരിഷ്കരണത്തിനായി പുതിയ കമ്മീഷനെ പ്രഖ്യാപിച്ചു. മൂന്ന് മാസത്തിനകം കമ്മീഷൻ റിപ്പോർട്ട് സമർപ്പിക്കണം. സർക്കാർ ജീവനക്കാരുടെ ഡി എ കുടിശ്ശിക പൂർണ്ണമായും നൽകുമെന്നും ബജറ്റിൽ പ്രഖ്യാപനം. മൂന്ന് മാസത്തിനകം റിപ്പോർട്ട് നൽകും. നിലവിലെ പങ്കാളിത്ത പെൻഷൻ പദ്ധതിക്ക് പകരം ഉറപ്പായ പെൻഷൻ പദ്ധതി, അതാണ് അഷ്വേർഡ് പെൻഷൻ നടപ്പാക്കും. ഡി എ ഡി ആർ കുടിശ്ശിക പൂർണ്ണമായി വിതരണം ചെയ്യും. ആദ്യ ഗഡു ഫെബ്രുവരി മാസത്തിൽ തന്നെ നൽകും. രണ്ടാം ഗഡു മാർച്ച് മാസത്തിലെ ശമ്പളത്തിനൊപ്പം നൽകുമെന്നും ധനമന്ത്രി പ്രഖ്യാപിച്ചു. ഏപ്രിൽ ഒന്ന് മുതലാണ് ഉറപ്പായ പെൻഷൻ പദ്ധതി നടപ്പാക്കുക. ഇതിന്റെ ഉത്തരവ് ഉടൻ പുറത്തിറക്കും. ജീവനക്കാരുടെ അവസാന അടിസ്ഥാന ശമ്പളത്തിന്റെ അൻപത് ശതമാനം അഷ്വേർഡ് പെൻഷൻ പദ്ധതിയിൽ ഉറപ്പാക്കും.
തദ്ദേശ തെരഞ്ഞെടുപ്പിൽ നേരിട്ട വൻ തിരിച്ചടിയാണ് പത്തു വർഷമായി നീട്ടിക്കൊണ്ടുപോയ ഈ വിഷയത്തിൽ തീരുമാനമെടുക്കാൻ സർക്കാരിനെ പ്രേരിപ്പിച്ചത്. കഴിഞ്ഞ ഏപ്രിലിൽ കേന്ദ്ര സർക്കാർ നടപ്പാക്കിയതാണ് ഉറപ്പായ പെൻഷൻ അഥവാ അഷ്വേർഡ് പെൻഷൻ പദ്ധതി. ജീവനക്കാരുടെയും സർക്കാരിന്റെയും വിഹിതം വെവ്വേറെ ഫണ്ടായി കൈകാര്യം ചെയ്യും. ഒരു മാസത്തെ ഡി എ ഫെബ്രുവരി മാസത്തെ ശമ്പളത്തോടൊപ്പം നൽകും. മാർച്ച് മാസത്തോടെ കുടിശ്ശിക പൂർണ്ണമായും കൊടുത്തു തീർക്കും. ജീവനക്കാരുടെ ഹൗസ് ബിൽഡിംഗ് അഡ്വാൻസ് സ്കീം പുനരുജ്ജീവിപ്പിക്കുമെന്നും മറ്റൊരു സുപ്രധാന ബജറ്റ് പ്രഖ്യാപനമുണ്ട്. വിഴിഞ്ഞം തുറമുഖ വികസനത്തിന് ആയിരം കോടി രൂപയും എം സി റോഡ് വികസനത്തിന് അയ്യായിരത്തി തൊള്ളായിരത്തി പതിനേഴ് കോടി രൂപയും ബജറ്റിൽ വകയിരുത്തിയിട്ടുണ്ട്. സംസ്ഥാനത്തിന്റെ പുതിയ I T നയം ഉടൻ പ്രഖ്യാപിക്കും. ഡിഗ്രി തലം വരെ സൗജന്യ വിദ്യാഭ്യാസം എന്ന വലിയ പ്രഖ്യാപനവും ബജറ്റിലുണ്ട്. ഇതോടുകൂടി യുവജനങ്ങളെയും കയ്യിലെടുത്തിട്ടുണ്ട്. വയോജന ക്ഷേമത്തിന് എൽഡർലി ബജറ്റും പ്രഖ്യാപിച്ചു. ക്ഷേമ പെൻഷൻ വിതരണത്തിന് ഒരു ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരം കോടി രൂപയും ആശാ അംഗനവാടി ജീവനക്കാരുടെ പ്രതിമാസ വരുമാനത്തിൽ ആയിരം രൂപയുടെ വർധനയും ബജറ്റിൽ പ്രഖ്യാപിച്ചു. കെ എസ് ആർ ടി സിയുടെ നവീകരണത്തിനായി സർക്കാർ നൽകിയ പിന്തുണ എണ്ണിപ്പറഞ്ഞും ധനമന്ത്രി K N Balagopal. പുതിയ ബി എസ് സിക്സ് ബസ്സുകൾ വാങ്ങുന്നതിനായി നൽകുന്ന സർക്കാർ വിഹിതം നൂറ്റി ഇരുപത്തിയേഴ് കോടി രൂപയായി വർദ്ധിപ്പിക്കുകയാണെന്നും ധനമന്ത്രി പ്രഖ്യാപിച്ചു. കെ എസ് ആർ ടി സിയിലേക്ക് കൂടുതൽ യാത്രക്കാരെ ആകർഷിക്കാനും പ്രതിമാസ പ്രവർത്തന നഷ്ടം കുറയ്ക്കുന്നതിനും വലിയ ചുവടുവയ്പ്പുകളാണ് വകുപ്പിൽ നിന്ന് ഉണ്ടാകുന്നത്. ഇവ കൂടുതൽ മെച്ചപ്പെടുത്തുന്നതിനായി മികച്ച ബസ്സുകൾ എത്തിക്കുകയും വർക്ക്ഷോപ്പ്, ഡിപ്പോകൾ എന്നിവയുടെ ആധുനികവൽക്കരണത്തിനുമായി നാൽപ്പത്തഞ്ച് പോയിന്റ് ഏഴ് രണ്ട് കോടി രൂപ ബജറ്റിൽ വകയിരുത്തുകയാണെന്നും മന്ത്രി ബജറ്റ് പ്രഖ്യാപനത്തിൽ അറിയിച്ചു. കെ എസ് ആർ ടി സിയെ ഇ ഗവേൺസ് പ്ലാറ്റ്ഫോമിൽ ഉൾപ്പെടുത്തുന്നതിനായുള്ള ഹാർഡ്വെയർ പരിഷ്കരണങ്ങൾക്കായി പന്ത്രണ്ട് കോടി രൂപയും ബജറ്റിൽ അനുവദിച്ചിട്ടുണ്ട്. മലപ്പുറം, തൃശൂർ, ഇടുക്കി, എറണാകുളം, ചങ്ങനാശ്ശേരി, കൊട്ടാരക്കര, കായംകുളം, ചെങ്ങന്നൂർ, ആറ്റിങ്ങൽ എന്നിവിടങ്ങളിലെ K S R T C ഡിപ്പോകളുടെ നവീകരണ പ്രവൃത്തികൾ പുരോഗമിക്കുകയാണെന്നും മന്ത്രി ബജറ്റ് പ്രഖ്യാപനത്തിൽ അറിയിച്ചു. രണ്ടാം പിണറായി സർക്കാരിന്റെ അവസാന ബജറ്റ് സമ്മേളനത്തിൽ പിന്നോക്ക വിഭാഗത്തിന്റെ ക്ഷേമത്തിനായി നിരവധി പദ്ധതികളാണ് ഒരുക്കിയിരിക്കുന്നത്. പിന്നോക്ക വിഭാഗ വികസനത്തിന് ഇരുന്നൂറ് കോടി തൊണ്ണൂറ്റിനാല് ലക്ഷം രൂപയും പട്ടികജാതി വിഭാഗത്തിലുള്ളവർക്കുള്ള ലൈഫ് മിഷൻ പദ്ധതിക്കായി മുന്നൂറ് കോടി രൂപയുമാണ് ഇക്കുറി ബജറ്റിൽ നീക്കിവച്ചിരിക്കുന്നത്. ഇവ കൂടാതെ പട്ടികവർഗ വിഭാഗത്തിലുള്ള വിദ്യാർത്ഥികളുടെ വികസനത്തിനായി അറുന്നൂറ്റി എഴുപത്തിയേഴ് കോടി പതിനേഴ് ലക്ഷം രൂപയും പട്ടിക മേഖലയിലെ ഉന്നത വിദ്യാഭ്യാസത്തിന് മുന്നൂറ്റി എഴുപത് കോടി രൂപയും അനുവദിച്ചിട്ടുണ്ട്. പിന്നോക്ക വിഭാഗങ്ങളിലെ വിധവകളുടെ സ്വയം തൊഴിലിനായി മൂന്ന് കോടി രൂപ, ന്യൂനപക്ഷ വിഭാഗത്തിന്റെ ക്ഷേമത്തിനായി തൊണ്ണൂറ്റിനാല് കോടി അറുപത്തൊൻപത് ലക്ഷം രൂപ, ന്യൂനപക്ഷ വിഭാഗത്തിന്റെ വിദേശ സ്കോളർഷിപ്പ് പദ്ധതിക്ക് നാല് കോടി രൂപയും അനുവദിക്കുമെന്നും ധനമന്ത്രി K N Balagopal ബജറ്റിൽ അവതരിപ്പിച്ചു.
എസ് സി എസ് ടി വികസന, ആരോഗ്യ മേഖല എന്നിവയ്ക്കുള്ള വിഹിതം പതിനഞ്ച് ശതമാനത്തിലധികം വർദ്ധിപ്പിച്ചെന്നും അദ്ദേഹം അറിയിച്ചു. പരിവർത്തിത ക്രൈസ്തവരുടെ സുസ്ഥിര വികസനത്തിനായുള്ള പുതിയ പദ്ധതിക്കും പത്ത് കോടി ബജറ്റിൽ വകയിരുത്തിയിട്ടുണ്ട്. രണ്ടാം പിണറായി സർക്കാരിന്റെ അവസാന ബജറ്റിൽ കുട്ടികൾക്കായി ശ്രദ്ധേയമായ പ്രഖ്യാപനങ്ങളുമുണ്ട്. ഒന്നു മുതൽ പത്താം ക്ലാസ് വരെ പഠിക്കുന്ന കുട്ടികൾക്കായി അപകട ഇൻഷുറൻസ് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. വർഷം പതിനഞ്ച് കോടി രൂപ ഇതിനായി വേണ്ടിവരുമെന്നാണ് കരുതുന്നത്. ഈ തുക ബജറ്റിൽ വകയിരുത്തുകയാണെന്നും ധനമന്ത്രി K N Balagopal ബജറ്റ് പ്രസംഗത്തിൽ പറഞ്ഞു. കുട്ടികളെയും മുതിർന്നവരെയും ബജറ്റിൽ ഒരുപോലെ പരിഗണിക്കുമെന്നും ഇന്ന് രാവിലെയും ബാലഗോപാൽ മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നു. അതേസമയം റോഡപകടത്തിൽപ്പെടുന്നവർക്ക് ആദ്യ അഞ്ചു ദിവസം സൗജന്യ ചികിത്സ നൽകുമെന്ന വമ്പൻ പ്രഖ്യാപനവും ധനമന്ത്രി നടത്തിയിട്ടുണ്ട്. ലൈഫ് സേവർ പദ്ധതിയാണ് ബാലഗോപാൽ പ്രഖ്യാപിച്ചിട്ടുള്ളത്. സർക്കാർ ആശുപത്രികളിലും തിരഞ്ഞെടുക്കപ്പെട്ട സ്വകാര്യ ആശുപത്രികളിലും ഈ സേവനമുണ്ടാകും. ഈ പദ്ധതിക്കായി പതിനഞ്ച് കോടി വകയിരുത്തി. കാരുണ്യ പദ്ധതിയിൽ ഉൾപ്പെടാത്ത കുടുംബങ്ങൾക്കായി ആരോഗ്യ ഇൻഷുറൻസ് പ്രഖ്യാപിച്ചു. ഇതിനായി അൻപത് കോടി രൂപ വകയിരുത്തി. കൂടാതെ ആർട്സ് ആൻഡ് സയൻസ് കോളേജിൽ പഠിക്കുന്ന വിദ്യാർത്ഥികളുടെ ഡിഗ്രി വിദ്യാഭ്യാസമാണ് സൗജന്യമാക്കിയിരിക്കുന്നത്. ആഗോള സ്കൂൾ സ്ഥാപിക്കാൻ പത്ത് കോടി രൂപ പ്രഖ്യാപിച്ചു. പ്രീ പ്രൈമറി അധ്യാപകരുടെ വേതനം ആയിരം രൂപ കൂട്ടി. സ്കൂൾ പാചക തൊഴിലാളികൾക്ക് ദിവസവേതനം ഇരുപത്തഞ്ച് രൂപ കൂട്ടി. അംഗനവാടി വർക്കർമാരുടെ പ്രതിമാസ വേതനം ആയിരം രൂപയും ഹെൽപ്പർമാർക്ക് അഞ്ഞൂറ് രൂപയും കൂട്ടി. രണ്ടായിരത്തി ഇരുപത്തി ആറിലെ സംസ്ഥാന ബജറ്റിൽ എം എൽ എമാർക്കായി പ്രത്യേക നിർദ്ദേശം. ഓരോ എം എൽ എക്കും ഏഴ് കോടി രൂപ വരെയുള്ള പദ്ധതികൾ നിർദ്ദേശിക്കാമെന്നും ധനമന്ത്രി K N Balagopal വ്യക്തമാക്കി. ഇതോടൊപ്പം വളരെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യമാണ് Regional Rapid Transit System R R T S പദ്ധതിക്ക് സംസ്ഥാന ബജറ്റിൽ വിഹിതം. നാല് ഘട്ടങ്ങളിലായി ആർ ആർ ടി എസ് നടപ്പാക്കുമെന്നാണ് ധനമന്ത്രി K N Balagopal പ്രഖ്യാപിച്ചു. അതായത് നഗര മെട്രോകളെ ബന്ധിപ്പിക്കും. പ്രാരംഭ പ്രവർത്തനങ്ങൾക്ക് നൂറ് കോടി രൂപ വകയിരുത്തുമെന്ന് മന്ത്രി വ്യക്തമാക്കി. കേരള പദ്ധതിക്ക് പകരം തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ അഞ്ഞൂറ്റി അൻപത്തി മൂന്ന് കിലോമീറ്റർ നീളത്തിൽ ആർ ആർ ടി എസ് പദ്ധതി നടപ്പാക്കാനാണ് തീരുമാനം. ഇന്നലെ ആർ ആർ ടി എസ് പദ്ധതിക്ക് മന്ത്രിസഭാ യോഗം അംഗീകാരം നൽകിയിരുന്നു. പദ്ധതിക്കായി സംസ്ഥാനത്തിന്റെ താൽപര്യം അറിയിച്ച് കേന്ദ്ര സർക്കാരിനെ ഔപചാരികമായി കത്തയക്കും. അതിനാവശ്യമായ കൂടിയാലോചനകൾ ആരംഭിക്കുവാനും ഗതാഗത വകുപ്പിനെ മന്ത്രിസഭ ചുമതലപ്പെടുത്തി. അനുമതി ലഭിച്ചാൽ പന്ത്രണ്ട് വർഷത്തിനുള്ളിൽ പൂർത്തിയാക്കാനാകും. കേന്ദ്ര സർക്കാരുമായി ചർച്ചകൾക്ക് ശേഷം കേന്ദ്രത്തിന്റെ തത്വത്തിലുള്ള അനുമതി ലഭിക്കുന്ന മുറയ്ക്ക് ധാരണാപത്രത്തിൽ ഏർപ്പെടും. പദ്ധതിയുടെ സാങ്കേതിക, സാമ്പത്തിക കാര്യങ്ങൾ, വായ്പാ സ്രോതസ്സുകൾ എന്നിവ സംബന്ധിച്ച് അന്തിമ അനുമതി നൽകുന്നതിനുള്ള ഗതാഗത വകുപ്പ് മന്ത്രിസഭയുടെ പരിഗണനയ്ക്ക് സമർപ്പിക്കും. തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ ഉയർന്ന വേഗതയിലുള്ള റെയിൽ കണക്ടിവിറ്റി ലക്ഷ്യമിട്ടുള്ള കെ-റെയിലിന്റെ സിൽവർ ലൈൻ പദ്ധതി ഇന്ത്യൻ റെയിൽവേയുടെ സാങ്കേതിക എതിർപ്പുകൾ കാരണം നിലച്ചിരുന്നു. കെ-റെയിൽ വരും കേട്ടോ എന്ന് നാലര വർഷം മുമ്പ് കേരള ജനതയോട് മുഷ്ക് കാണിച്ച പിണറായി സർക്കാർ ഒടുവിൽ ആ വാശി ഉപേക്ഷിച്ചിരിക്കുകയാണ്. ആർ ആർ ടി എസ് എന്ന പുതിയൊരു പദ്ധതിയുമായിട്ടാണ് വരവ്. സിൽവർ ലൈനിന്റെ പേരിൽ ഒട്ടേറെ പേരുടെ അധ്വാനവും കോടികളുടെ ധൂർത്തും പാഴാക്കിയ ശേഷമാണ് ഈ വെളിപാടുമായി ധനമന്ത്രി നൂറ് കോടി മാറ്റിവെച്ചിരിക്കുന്നത്. സിൽവർ ലൈൻ പദ്ധതിക്കായി സംസ്ഥാന സർക്കാർ ഒഴുകി കളഞ്ഞ ഒഴുക്കിക്കളഞ്ഞതും നിസ്സാര തുകയല്ല. കണക്കുകൾ പ്രകാരം ഏകദേശം നൂറ്റി ഇരുപത്തി ആറ് കോടി രൂപയോളം ഇതിനകം തന്നെ പാഴായിപ്പോയി. മഞ്ഞക്കുറ്റികൾ സ്ഥാപിക്കാനും ഓഫീസ് സംവിധാനങ്ങൾക്ക് ഉദ്യോഗസ്ഥരുടെ ശമ്പളത്തിനുമായി ഖജനാവിൽ നിന്ന് ചിലവാക്കിയ പണത്തിനും ഇനി ആര് കണക്ക് പറയും എന്നുള്ള ചോദ്യം കൂടി ഉയരുകയാണ്. വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിൽ വോട്ട് പിടിക്കാൻ വേണ്ടി മാത്രം പടച്ചുവിട്ട ഒരു തെരഞ്ഞെടുപ്പ് സ്റ്റണ്ട് മാത്രമാണോ ഈ ബജറ്റ്? പത്ത് വർഷം മുമ്പത്തെ കേരളമല്ല ഇപ്പോഴത്തേതെന്ന് ആവർത്തിച്ച ധനമന്ത്രി കടം കയറി മുടിഞ്ഞെന്ന പ്രതിപക്ഷ ആരോപണത്തെയും രാഷ്ട്രീയമായി തള്ളിയിട്ടുണ്ട്. എന്നാൽ പണം എവിടെ നിന്ന് കണ്ടെത്തുമെന്ന ചോദ്യത്തിന് കൃത്യമായി മറുപടി നൽകാതെ വാഗ്ദാനങ്ങൾ വാരിക്കോരി നൽകുന്ന ബജറ്റ് വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പ് പോരാട്ടത്തിന് ചൂടേകുമെന്ന് നിശ്ചയമാണ്.